Hello friends, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു അടിപൊളി സ്ഥലത്തോട്ടാണ്. നമ്മുടെ ഇന്ത്യയിലുള്ള തിബറ്റിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അഥവാ നമ്മുടെ ഇന്ത്യയിലുള്ള വേറെ ഒരു ബുദ്ധമതക്കാരൊരു ബുദ്ധവിഹാരത്തിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ മൈസൂരിൽ നിന്ന് നമ്മൾ madikeri പോകുന്ന വഴിക്കുള്ള ഒരു സ്ഥലമാണ്. golden temple എന്നാണ് അറിയപ്പെടുന്നത്. അതായത് വർഷങ്ങൾക്ക് മുന്നേ തിബറ്റിനോട് ചേർന്നുള്ള ചൈനയുടെ ചൈനയോട് ചേർന്നുള്ള തിബറ്റിലെ ഒരു പ്രദേശത്തെ ചൈന അറ്റാക്ക് ചെയ്യുകയും ആ സ്ഥലത്തെ അവർ കൈയടക്കുകയും ചെയ്തു. അപ്പോൾ ആ അന്ന് ആ ഭാഗത്തുണ്ടായിരുന്ന ആൾക്കാരെ ഈ ഇവിടെയുള്ള രാജാവ്, അതായത് ഈ ഈ ഈ കൂർഗിലുള്ള രാജാവ് ഇങ്ങോട്ട് സ്ഥലം കൊടുത്ത് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ ഇവിടെ ഇപ്പോൾ ഒരുപാട് ബുദ്ധമതക്കാർ ഇവിടെ അവർക്ക് വേണ്ടി ഒരു പ്രത്യേക പോർഷൻ തന്നെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിൻ്റെ ഒരു ഒരു ഏരിയ തന്നെ അവർക്ക് വേണ്ടി കൊടുത്തേക്കുവാണ്. അപ്പോൾ അവരുടെ ക്ഷേത്രവും അവരുടെ ആരാധനാലയങ്ങളും അവരുടെ സ്കൂള്, കോളേജ്, അങ്ങനെ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ അതിനോട് ചേർന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് അത് കാണാനായിട്ടാണ് പോണത്. ഇതിൻ്റെ പേര് golden temple എന്നാണ്. ഓക്കെ, ഈ കാണുന്ന എല്ലാം അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അവർ നടന്നു പോകുന്നുണ്ടല്ലോ, ഇതാണ് അവരുടെ വേഷം, ബുദ്ധമതക്കാരുടെ വേഷമാണിത്. ഇതല്ല, ഭയങ്കര സൈലൻ്റ് ആൾക്കാരാണ്. ഭയങ്കര എന്താ പറയുക, നമ്മളോടൊക്കെ സംസാരിക്കും ഭയങ്കര നല്ല രസമാണ് അവരോട് സംസാരിക്കാനൊക്കെ. അവർ ഹിന്ദി അറിയാം, അപ്പോൾ തന്നെ കർണാടകയിലെ കന്നഡ അറിയാം. ഇതുണ്ടല്ലോ, ഇതാണ് അതിന് മെയിൻ എൻട്രി എന്ന് പറയുന്നത്. നമ്മൾ വണ്ടി ഇവിടെ കയറുമ്പോൾ പാർക്ക് പാർക്ക് ചെയ്യണം. അതിനുവേണ്ടി അന്ന് ഫീസ് അൻപത് രൂപയാണ്, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് എൻട്രി ഫീസ് വേറെ ഒന്നുമില്ല ഇവിടെ കയറുന്നതിന്. ബാക്കി എവിടെയൊക്കെ കർണാടകയിൽ നമ്മൾ എവിടെയൊക്കെ കാണാൻ പോയാലും അവിടെ എല്ലാ ഫീസ് ഉണ്ടായിരിക്കും. പക്ഷേ ഇവിടെ ഫീസില്ല. ഇതല്ലേ, ഇതാണ് മെയിൻ എൻട്രി എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്തോട്ട് കിട ഇതല്ലേ, ഇതിനകത്തോട്ട് കിടക്കുമ്പോൾ ഇത് മൊത്തം അവരുടെ എന്താ ചെറിയ ചെറിയ ഷോപ്പുകളും മൊത്തം അവിടുത്തെ ഈ ടിബറ്റൻ സന്യാസികളുടെ നടത്തുന്ന സ്വന്തമായിട്ട് നടത്തുന്ന ഷോപ്പുകളും ഇതല്ലേ. ഈ വരുന്ന ആൾക്കാർ ഫുള്ള് ഇത് കാണാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ്. ഇതിൽ നമുക്ക് ഒരു രൂപ പോലും ഇവിടെ കയറുന്നതിന് എൻട്രി ഫീസ് ഇല്ല. ഇതല്ല ആൾക്കാർ പോകുന്നുണ്ടല്ലോ, അവരുടെ ആൾക്കാരാണ് പോകുന്നത്, ബുദ്ധമതക്കാരാണ് പോകുന്നത്. മൊത്തം ഒരു ഓറഞ്ച് കളറുള്ള ഡ്രസ്സൊക്കെയാണ് അവർ ധരിച്ചിരിക്കുന്നത്. തന്നെ ഇത് മൊത്തം അവർ താമസിക്കുന്ന ഈ റൂംസുകളും അങ്ങനെ ഓരോ സ്ഥലങ്ങളാണ് ഈ കാണുന്നത് മൊത്തം. ഇതിൽ ഒരുപാട് ആൾക്കാർ ഞങ്ങൾ ചെല്ലുമ്പോൾ ഉണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, നമ്മളിതിൻ്റെ അകത്തോട്ട് പ്രവേശിക്കുന്നതിന് മുന്നോടിയായിട്ട് ഇവിടെ എല്ലായിടത്തും ചെറിയ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്, സൈലൻസ് സൈലൻസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശബ്ദമൊന്നും ഉണ്ടാക്കാതെ മൊബൈലൊന്നും യൂസ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല എന്നാണ് ആദ്യം ഇവിടെ എല്ലാം എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ അകത്ത് കടന്നപ്പോൾ എല്ലാവരും മൊബൈൽ യൂസ് ചെയ്യുന്നുണ്ട്, ഫോട്ടോ ഫോട്ടോ എടുക്കാനും. ഇതുണ്ടല്ലേ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ചെറിയൊരു എന്തൊക്കെയാണ് അകത്തുള്ള നമ്മൾ പാലിക്കേണ്ട മര്യാദകൾ എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതുണ്ടല്ലേ, ഇതാണ് അതിൻ്റെ അകത്തോട്ട് കിടക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ കാണുന്ന ഇതാണ്. ഇതുണ്ടല്ലേ, ഒരു സന്യാസി, ഒരു ടിബറ്റൻ സന്യാസിയുടെ ഒരു ഒരു ഇത് കൊണ്ട് ഒരു ഫോട്ടോ ഒക്കെ വെച്ച് വലിയൊരു ടെമ്പിളാണ് നമ്മൾ ഫസ്റ്റിലേ കാണുന്നത്. ഇതാണല്ലേ, നേരെ നടന്നതിൽ ഒരുപാട് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതല്ലേ ഫസ്റ്റ് നമ്മൾ കാണുന്നത്. നമ്മൾ പക്ക ഒരു തിബറ്റിലെ ഒരു എന്താ പറയുക ഒരു തിബറ്റിൽ പോയതിൻ്റെ അതേ ഒരു പ്രതീതിയാണ് നമുക്ക് കാണുന്നത്. തിബറ്റിൽ അല്ലെങ്കിൽ ഭൂട്ടാനൊക്കെ പോയിട്ടുള്ളവർക്കറിയാം, അവിടെ പോയി അതേ ഒരു രൂപത്തിലുള്ളൊരു സ്ഥലമാണിത്. നല്ല രസമാണ് കാണാനായിട്ട്. ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവരുടെ ആരാധനാ ക്ഷേത്രങ്ങളും അവരുടെ ആരാധന അവർ പ്രാർത്ഥിക്കുന്നതൊക്കെ നമുക്ക് അവിടെ നിന്ന് കേൾക്കാൻ സാധിക്കും. അകത്ത് പ്രവേശിക്കാൻ പറ്റത്തില്ല, അതിനുവേണ്ടി പ്രത്യേകിച്ചൊരു ഒരു ബിൽഡിംഗ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അതാണ് ഒരു പ്രാർത്ഥനാ ഹാള് ഒക്കെ ഉള്ളത്. ഇതല്ലേ, ഇതാണ് ഫസ്റ്റിൽ നമ്മൾ കയറി കടന്ന് ചെല്ലുമ്പോൾ കാണുന്ന ഫസ്റ്റിലത്തെ ഇതാണ്. ഇതല്ലേ ഒരു ടെമ്പിളാണ് ഈ കാണുന്നത്. ഇതെനിക്ക് തോന്നുന്നു അവിടുത്തെ ഇപ്പോൾ ഉള്ള ഏതോ പ്രധാനപ്പെട്ട ഒരു ബുദ്ധ സന്യാസിയാണെന്ന് തോന്നുന്നു ആ ഫോട്ടോ കാണുന്നത്. ഇതല്ലേ ഇത് ഈ കാണുന്ന എല്ലാം അവരുടെ ഓരോരോരോ ആരാധനാ കേന്ദ്രങ്ങളാണ് കാണുന്നത്. ഇതല്ല ആൾക്കാരാണ് ഫോട്ടോ എടുക്കുന്നുണ്ട്. അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഫോട്ടോ ഫോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ലെന്നാണ്. പക്ഷേ എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത്ര നല്ല സ്ഥലത്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ ഫോട്ടോ എടുത്തില്ല പിന്നെ എന്തിനാണ് അവിടെ പോകുന്നത് നമ്മൾ ഓർക്കും. ഇതല്ലേ ഈ കാണുന്ന നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വന്നിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യണം. ഇവിടെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതല്ലേ ഇതെല്ലാം മെയിൻ മെയിൻ സ്ഥലങ്ങളാണ്. ഇതല്ലേ നമ്മൾ ഈ സിനിമകളിലും നമ്മുടെ മോഹൻലാലിൻ്റെ ലാലേട്ടൻ്റെ യോധ സിനിമയിലൊക്കെ നമ്മൾ ഇതുപോലെ സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. പണ്ട് മുതലേ ഇവിടെ വരണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ ഫസ്റ്റിൽ നിന്ന് വരുന്നത്. ഇത് നമ്മൾ മൈസൂരിൽ നിന്ന് madikeri പോകുന്നത്, കൂർഗിലോട്ട് പോകുന്ന വഴിക്കാണ് ഈ സ്ഥലം ഉള്ളത് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എൻട്രി ഫീസ് ഒന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ഇതാണ് മെയിൻ ഒരു സ്ഥലം. നമ്മളിവിടെ കയറുമ്പോൾ ചെരുപ്പ് മാത്രം നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ചെരുപ്പ് നമ്മളവിടെ വെക്കുന്നതിന് മൂന്ന് രൂപ നമ്മൾ കൊടുത്ത് അവിടെ ചെരുപ്പ് വെക്കുന്ന സ്ഥലമുണ്ട്, അവിടെ കൊടുക്കണം. അത് മാത്രമേ ഉള്ളൂ ഫീസായിട്ടുള്ളൂ. പിന്നെ ഇവിടുത്തെ ദൈനംദിന ചിലവുകൾ നടന്നു പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള അമ്പത് രൂപ അത് മാത്രമേ ഉള്ളൂ ഇവർ മേടിക്കുന്നുള്ളൂ. വേറെ ഒരു രൂപ പോലും നമ്മുടെ കയ്യിൽ നിന്ന് ഒരു കാര്യത്തിനും മേടിക്കില്ല. പിന്നെയുള്ള ചെരുപ്പിനുള്ള മൂന്ന് രൂപ അത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതല്ലേ ഇതിനകത്ത് കിടക്കുമ്പോൾ തന്നെ നല്ല രസമാണ്. നിങ്ങൾ കണ്ടോണം ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് നമ്മൾ സൈലൻറ്റ് ആരും ഒച്ചയൊന്നും നമുക്ക് ആ നമ്മളിതിൻ്റെ അകത്തിരിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നു. നോക്കിക്കോണം ഇതിൻ്റെ അകത്ത് കാഴ്ചകൾ. ഇതുണ്ടല്ലേ മൂന്ന് ഇത് സെന ബുദ്ധമതത്തിൻ്റെ മെയിൻ എന്താ പറയുക അവരുടെ ആരാധനാ മൂർത്തികളെ മൂന്ന് ഇതാണ് വെച്ചിരിക്കുന്നത്. എന്തോ ഒരു പേര് അവർ പറഞ്ഞു, പക്ഷേ എനിക്കത് ഓർത്തിരിക്കാൻ സാധിക്കുന്നില്ല. എന്തോ ഒരു നമുക്ക് മനസ്സിൽ ഓർക്കത്തില്ല, പെട്ടെന്ന് മറന്നു പോകാതെ പേര്. ഇതല്ലേ മൂന്ന് ഇതല്ലേ ഒന്ന് രണ്ട് മൂന്നെണ്ണം മൂന്ന് പേരാണ്. അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്ന ആൾക്കാരുണ്ട്. ഇത് ഭയങ്കര വലിപ്പമാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ വലിയൊരു ഹാളാണ്. അതാണ് ഇവരുടെ മെയിൻ ഒരു ആരാധനാ കേന്ദ്രമാണ് ഈ കാണുന്നത്. ഞാൻ ഞങ്ങൾ കുറച്ച് നേരം അതിനകത്ത് കിടക്കുകയൊക്കെ ചെയ്തു. നല്ല രസമാണ് കേട്ടോ. ഭയങ്കര തണുപ്പാണ് അതിനകത്ത്. മൊത്തം മാർബിൾ കല്ലുകൾ കൊണ്ടും എന്തൊക്കെയോ വെറൈറ്റി സംഭവങ്ങൾ വെച്ചാണ് ഇത് പണിതേക്കുന്നത്. ഭയങ്കര ഹൈറ്റിലും ഭയങ്കര വീതിയിലുമൊക്കെയാണ് ഇത് പണിതേക്കുന്നത്. ഇതുണ്ടല്ലേ ഫുള്ള് ചുറ്റും നാല് ഭാഗത്തും ഓരോരോ ഫോട്ടോകളും ഇങ്ങനെ അവർ വരച്ച് വെച്ചിരിക്കുന്നു, കല്ലേ കുത്തിയേക്കുന്നതൊക്കെ ആയിട്ടുള്ള ഇതുണ്ടല്ലേ പല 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 ബുദ്ധമതക്കാരുമായിട്ട് ബന്ധപ്പെട്ട ബുദ്ധമതത്തിൻ്റെ ഓരോരോ ഫോട്ടോകളാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഇതുണ്ടല്ലേ മണ്ഡപമൊക്കെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഇതുണ്ടല്ലേ അത് സ്വർണ്ണമല്ല, സ്വർണ്ണം പൂശിയേക്കുന്നതാണ് കാണുന്നതെല്ലാം. അത് ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ക്ഷേത്രങ്ങളിലെ പോലെ തന്നെ മൺചിരാത് പോലെ തന്നെയുള്ള ഒരു ഇതാണ്. ഇത് മൺചിരാതല്ല, ഇത് വേറൊരു മെറ്റലിലുള്ള ഇതാണ്. നല്ല രസമാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അത് കണ്ടിട്ട് നേരെ ഞങ്ങൾ തിരിച്ച് അടുത്ത സ്ഥലങ്ങൾ അതിൻ്റെ തന്നെ കാണാൻ പോവാണ്. ഇതുണ്ടല്ലേ ഒരുപാട് ഏരിയ ആണ്. ഇതുണ്ടല്ലേ ആൾക്കാർ ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ നടന്ന് നടന്ന് പോവാണ്. ഇത് കണ്ടില്ലേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്തടുത്തോട്ട് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എല്ലാം ഭയങ്കര ജനങ്ങളാണ്. ഇതുണ്ടല്ലേ എല്ലാം പല പല ഓരോ സംസ്ഥാനത്തു നിന്നുള്ള ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഫാമിലിയായിട്ടാണ് പോയത്. ഇതുണ്ട് ചെരുപ്പ് കിടക്കുന്നത്, എല്ലാവരും ചെരുപ്പ് മെയിനായിട്ട് നമ്മൾ ഊരിയിടണം. ഇതുണ്ടല്ലേ ഇതെല്ലാം ഓരോ ബുദ്ധമതത്തിനുമായിട്ട് ബന്ധപ്പെട്ട ഓരോ മൂർത്തികളുടെ ഫോട്ടോകൾ ആണ് ഈ അതിൻ്റെ അകത്തിരിക്കുന്നത് കേട്ടോ.
അതിൻ്റെ അകം ഫുൾ വെളി അതിൻ്റെ പുറം ഭാഗം ഫുള്ള് ഓരോരോ പടങ്ങളാണ്. ഇതുണ്ടല്ലേ, ഈ നമുക്കിത് ഇത് ചൈനയിലെ ഉള്ള പോലൊക്കെ ഉള്ളൊരു ഓരോ എന്താ പറയുക ഓരോ രൂപങ്ങളൊക്കെയാണ് ഇത് കാണുന്നത്. ഇതുണ്ടല്ലേ, ഇത് നമ്മൾ പക്ക നമ്മളെ ഒരു നേപ്പാളിൽ ഭൂട്ടാനിലൊക്കെ പോയി കഴിയുമ്പോൾ കാണുന്ന പോലത്തെ ഓരോ ക്ഷേത്രങ്ങളുടെ ആ ഈ രൂപമാണ് ഇതിൻ്റെ അകത്തെല്ലാം കാണാൻ സാധിക്കുന്നുണ്ടല്ലേ. ഇതിൽ നമുക്ക് തൊടാൻ സാധിക്കത്തില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇതിലൊന്നും സ്പർശിക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അകമെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഒരുപാട് സ്റ്റാളുകളുണ്ട്. ഇതുണ്ടല്ലേ, ഞങ്ങൾ അവിടെ നിന്ന് പരിചയപ്പെട്ടാണ് ഒരു ഒരു തിബറ്റൻ സന്യാസി. അടിപൊളിയാണ് പുള്ളിയുടെ സംസാരം കേൾക്കാൻ. ഞങ്ങൾ കുറേ നേരം പുള്ളിയോട് സംസാരിച്ചുകൊണ്ടിരുന്നു. ഇതുണ്ട്, ഇതെല്ലാം ഈ ടിബറ്റൻ രീതിയിലുള്ള ഡ്രസ്സുകളും അവർ ഉപയോഗിക്കുന്ന ഹാൻഡിക്രാഫ്റ്റ് ഐറ്റം സാധനങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം. വലിയ പ്രൈസൊന്നുമില്ല. പാവങ്ങൾ അവർ തന്നെ കൊണ്ട് കച്ചവടം നടത്തുന്നു. അവരുടെ ദൈനംദിന ചിലവുകൾക്കുള്ള പൈസ എല്ലാം ഇവിടെ നിന്നാണ് അവർ ഉപയോഗ കിട്ടുന്നത്. ഇതുണ്ടല്ലേ, ഇതെല്ലാം അവരുടെ തിബറ്റൻ രീതിയിലുള്ള ഡ്രസ്സുകളും അകത്ത് നമ്മൾ ബാഗുകളും അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളാണ് ഈ കാണുന്ന ഫുൾ ഐറ്റംസും. ഞങ്ങളെല്ലാത്തിനും വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ചു. വലിയ വിലയൊന്നുമില്ല. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഈ ഇരിക്കുന്ന ഫുള്ള് തിബറ്റനിലെ ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് ഷോപ്പ് എല്ലാം നടത്തുന്നത്. വേറെ വെളിയിൽ നിന്നുള്ള ആർക്കും അവിടെ നടത്താൻ പറ്റത്തില്ല. കാരണം അവർക്ക് വേണ്ടി അവരുടെ ബിൽഡിങ്ങാണ്, അവരെ ആൾക്കാർ തന്നെയാണ് അവിടെ നടത്തുന്നത്. മൊത്തം എല്ലാം പാവം ആൾക്കാർ. നമ്മൾ കയറി ചെല്ലുമ്പോൾ നമ്മളോട് ഭയങ്കര മര്യാദയാണ് ഈ ആൾക്കാർക്ക്. എന്നിട്ട് ഞങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പതിയെ പോവാണ്. ബൈ.